എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് മുടങ്ങാതെ നടത്തി വരികയാണ്. വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ അന്നദാനവും വസ്ത്രദാനവും പാൽപ്പായസ വിതരണവും നടന്നു വരികയാണ്. അപ്പൊ ഇന്ന് എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ഏകദേശം ഇരുന്നൂറോളം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അത് നിലനിന്ന് പോകുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് നൂറ് ആൾക്കുള്ള ഭക്ഷണം ആദിത്യ മേനോന്റെ ആദിത്യ പി മേനോന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് സ്പോൺസർ ചെയ്തത്.
ആദിത്യ പി മേനോൻ.
അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രവീൺ ഇവിടെ ഇതെല്ലാ വർഷവും ചെയ്തു വരുന്നതാണ്. നമുക്ക് ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതിന് ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന കൺവീനറും ഇതിന് നേതൃത്വം നൽകുന്ന മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ വ്യാഴാഴ്ചകളിലാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഇതിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ അന്നദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ ആദിത്യ പി മേനോൻ്റെ പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹം കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രവീൺ അടക്കമുള്ള കുടുംബാംഗങ്ങളാണ് ഇന്ന് ഈ അന്നദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ പിറന്നാൾ ആഘോഷിക്കുന്ന ആദിത്യ മേനോ മേനോന് ഗുരുവായൂരപ്പൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെ പേരിലും ഞാൻ ജന്മദിനാശംസകൾ നേരെയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിന്റെ general secretary എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ അനിഷേധ്യ നേതൃത്വ പദവി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആദിത്യ പി മേനോനും ശ്രീ പ്രവീൺ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഇന്നത്തെ അന്നദാനം. അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുള്ളൂ. അടുത്തായിട്ട് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന, അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് ആശ്വാസവുമായി എത്തിച്ചേരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. അടുത്തായിട്ട് ശശിയേട്ടൻ നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. ശശിയേട്ടനെ സ്വാഗതം ചെയ്തു. രാജേഷ് രാജേഷ് നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. രാജേഷിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ജയൻ ജയൻ നമ്മൾ ജയനെ ഞാൻ സ്വാഗതം ചെയ്തു. കൂടാതെ നമ്മളെ ചന്ദ്രേട്ടൻ, ചന്ദ്രേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. മുരളി അകമുടി ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. അദ്ദേഹം ഈ വസ്ത്രദാനത്തിന്റെ കൺവീനർ കൂടിയാണ്. ഇന്നിപ്പോൾ ഈ വസ്ത്രദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജ്യോതി പൈതൃകത്തിന്റെ മെമ്പറായിട്ടുള്ള ജ്യോതിയാണ്. അപ്പോൾ അവരോട് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ മുരളിയെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഡിസ്ട്രിക്ട് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രവി ചന്ദ്രനെ ക്ഷണിച്ചു.
അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോ വ്യാഴാഴ്ചകളിലും നൂറ് ഇരുന്നൂറ് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് വരുന്ന ചെലവ് നൂറ് പേർക്ക് അയ്യായിരം രൂപയാണ്. ഒരു പൊതിച്ചോറിന് അമ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. പായസമാണെങ്കിൽ രണ്ടായിരം രൂപയാണ് വാങ്ങുന്നത്. അപ്പൊ ഇരുന്നൂറോളം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു വ്യാഴാഴ്ച പൈത നമുക്ക് ഇപ്പൊ മൊത്തം പന്ത്രണ്ടായിരം രൂപ ചെലവ് വരുന്ന ഒരു ഏഹ്, കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഇത്തരത്തില് അതുപോലെ തന്നെ വസ്ത്രദാനം, നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ച കൃത്യകരങ്ങളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് നൽകിയാണ്. ഇന്ന് ജ്യോതി വട്ടേക്കാടത്ത് പൈതൃകം ഗുരുവായൂരിന്റെ മെമ്പറാണ്, അവരാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ, ഇദ്ദേഹത്തിന് ആദിത്യ പി മേനോൻ എല്ലാവിധ ആ, ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രവീൺ, ആദിത്യ രണ്ടുപേരെ
പറയാനിട്ടോ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.